സിഫേ, വാര്യർ അങ്ങനെ കോൺഗ്രസിലേക്ക് എത്തി.
ആ കോൺഗ്രസിലേക്ക് പോയി.
സി പി എമ്മിലേക്ക് കിട്ടുമെന്ന് സി പി എമ്മുകാർ വിചാരിച്ചു, സി പി ഐയിലേക്ക് കിട്ടുമെന്ന് ബിനോയ് വിശ്വം വിചാരിച്ചു.
ഉം ഉം.
എല്ലാവരും അങ്ങനെ ആഗ്രഹിച്ചു വാര്യരെ. പക്ഷെ വാര്യർ അവസാനം എന്ത് ചെയ്ത്?
ഉം.
കോൺഗ്രസിലേക്കാണ് പോയത്.
യഥാർത്ഥത്തില് ഇതല്ലേ സർജിക്കൽ സ്ട്രൈക്ക്?
ആ സർജിക്കൽ സ്ട്രൈക്ക് ആണെന്നൊക്കെ പറയാം. പക്ഷെ ഇത് ഇത്
ഒരു യഥാ ഏ, എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇലക്ഷന് രണ്ട് ദിവസം മുമ്പ്, ഇലക്ഷന്റെ രണ്ട് ദിവസം മുമ്പ് ഒരു രീതിയിലും ബി ജെ പിക്ക് പറഞ്ഞ് ഏ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത രീതിയിലേക്ക് ഉള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയിരിക്കുകയാണ് ബി ഏ, കോൺഗ്രസ്.
ആ ആ ഉം. കോൺഗ്രസ് ഇത് സതീശന്റെ ബുദ്ധിയും ഷാഫിയുടെ ബുദ്ധിയൊക്കെ
കോൺഗ്രസ് ഇത് എനിക്ക് തോന്നുന്നു K C Venugopal K C വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ, കെ സി വേണുഗോപാലിന്റെ ഗൈഡൻസോട് കൂടിയിട്ടാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.
ആ ഉം.
അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് Shafi Parambil, V K Sreekandan M P, അതേപോലെ ആ, Sudhakaran, K P C C president K P K Sudhakaran, അതേപോലെ തന്നെ ആ, വി ഡി സതീശൻ.
ഉം. ഉം. പക്ഷേ പക്ഷെ മുരളി അറിഞ്ഞിട്ടില്ല അതുകൊണ്ട് കെ
മുരളി മുരളീധരൻ ഇത് അറിയാത്തതിന്റെ വിഷമം അദ്ദേഹം പ്ര- പ്രകടിപ്പിച്ചതാണ്.
ആ
പക്ഷെ ഞാൻ പറയട്ടെ, ഈ കോൺഗ്രസ്സുകാര് ഏഹ്, കോൺഗ്രസ്സുകാര് പെട്ടെന്ന് അവരുടെ എതിർപ്പുകൾ തുറന്ന് പറയുന്ന ആളുകളാണെന്ന് തോന്നുന്നു.
ആ ആ ആ
അവർക്ക് വിഷമം ഉണ്ടായി കഴിഞ്ഞാൽ അവരെ തുറന്ന് പ്രകടിപ്പിക്കുക, അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് വേറെ എവിടെയും കിട്ടാത്തതുകൊണ്ട് കോൺഗ്രസിലേക്ക് വന്നു എന്നുള്ളതാണ്. എന്നാൽ
ഈ മുരളിയെ മുരളിയെ എൻ സി എന്ന ഡി ഐ സിയിലേക്ക് പോയിട്ട് എന്തൊക്കെ ഉമ്മൻചാണ്ടിനെ കുറിച്ചും അഹമ്മദ് പട്ടേലിനെ കുറിച്ചും സോണിയാഗാന്ധിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ഉ- ഉമ്മൻചാണ്ടിനെ കുറിച്ചിട്ടും അതേപോലെ കുറിച്ച് പറഞ്ഞത് പറഞ്ഞതാണ്.
ആ
അവര് അത് പറഞ്ഞു കഴിഞ്ഞിട്ട് തിരിച്ചു വന്നതാണ് കെ മുരളീധരൻ.
ആ ആ അതെ അതെ
പക്ഷേ കെ മുരളീധരന്റെ അനവസരത്തിലുള്ള ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ പാർട്ടിയെ ബാധിക്കുന്നുണ്ട്.
ആ
ഇത് കെ മുരളീധരൻ മാത്രമല്ല, കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റേതായിട്ടുള്ള ഒരുപാട് നേതാക്കന്മാർ ഫേസ്ബുക്കിൽ നെഹ്റുവിന്റെ ഫോട്ടോ ഇട്ട് കണ്ടു.
പക്ഷെ ഇതിലെന്താ പ്രശ്നം സംഭവം എന്നറിയോ?
ഏഹ്
സന്ദീപ് വാര്യർ ഇത് തെറ്റുകളൊക്കെ സമ്മതിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ വേറെ ആ ഉം, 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 ഉം.
അല്ല സന്ദീപ് വാര്യർ, ഞാൻ വേറൊരു കാര്യം പറയാം. പി സരിൻ ആ, ആ, ഗ- ഇടതുപക്ഷത്തേക്ക് പോയി.
ആ
ഇടതുപക്ഷത്തേക്ക് പോകുമ്പോൾ പി സരിന് ഏഹ്, അദ്ദേഹത്തിന്റെ അതുവരെയുള്ള രാഷ്ട്രീയ ആദർശങ്ങളെ മാറ്റിമറിച്ചിട്ടൊന്നല്ല അദ്ദേഹം പോയത്, അത് പറഞ്ഞു.
ആ
പക്ഷേ ഇദ്ദേഹം കോൺ- കോൺഗ്രസിലേക്ക് വരുമ്പോൾ താൻ ഇതുവരെ സ്വീകരിച്ചിരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നട പോയിരുന്ന ആദർശം അത് തെറ്റാണ്, അത് വലിച്ചെറിഞ്ഞുകൊണ്ട് ഞാൻ യഥാർത്ഥത്തിൽ കോൺഗ്രസ്സുകാരനായിട്ട് വരുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്.
ആ ആ അതെ അതെ
ഞാൻ ഇത്രയും ഇതുവരെ കൊണ്ടു നടന്നത് എന്നോട് ഒരു വ്യക്തികൾ തമ്മിലുള്ള ഒരു അഭിപ്രായ ഭിന്നതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
അത് ആ ഉം,
പക്ഷേ അതല്ല, വ്യക്തികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളല്ല, മറിച്ച് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്, വെറുപ്പിന്റെ ആദർശമാണ് ഇവർ പങ്കുവെക്കുന്നത്.
ഉം,
അതുകൊണ്ടാണ് ഈ ഇത്തരത്തിലുള്ള വെറുപ്പുളവാക്കുന്ന കാര്യങ്ങൾ അവിടെ നടക്കുന്നത് എന്നാണ് അയാൾ പറഞ്ഞത്.
ആ ആ
അങ്ങനെയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വരുന്നത്.
ഉം.
അത് വലിയൊരു മുന്നേറ്റമാണ്. ഇന്ന് ഇന്ന് പാണക്കാട് പോയിരിക്കുന്നു എന്നുള്ളത്.
ഇന്ന് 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 ആ ഇന്ന് പാണക്കാട് മുസ്ലിം ലീഗിന്റെ തറവാട്, അതായത് പാണക്കാട് കുടുംബത്തിലേക്ക്.
ഉം. ഇതില് വേറൊരു കാര്യം, എം ബി രാജേഷ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, മുസ്ലിം ലീഗുകാർക്ക് അയാൾ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അംഗീകരിക്കാൻ കഴിയുമോ എന്നുള്ളത്.
ആ
ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയാതിരിക്കാൻ എന്ത് കാര്യങ്ങളാണ് ഉള്ളത് എന്നാണ് മറ്റ് മുസ്ലിം ലീഗ് ചോദിക്കുന്നത്. കാരണം മുസ്ലിം ലീഗ് ഇന്ന് പാണക്കാട് പോയിട്ട് സന്ദീപ് വാര്യറിന്റെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു.
ആ ഉം, ഉം,
ആ സന്ദീപ് വാര്യർ പറഞ്ഞു, ഞാൻ മലപ്പുറം ജില്ലയിലെ എൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളൊക്കെ ചെയ്തത്, വിദ്യാഭ്യാസ കാലങ്ങളിലൂടെ കടന്നുപോയത് മലപ്പുറം ജില്ലയിലാണ്.
ഉം,
അപ്പോൾ എനിക്കറിയാം മലപ്പുറത്തിന്റെ മലപ്പുറത്തിന്റെ പൾസ് അറിഞ്ഞിട്ടുള്ള ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ഉം,
അതുകൊണ്ട് തന്നെ മലപ്പുറം ഇത്രയും മതസൗഹാർദ്ദം നിലനിർത്തുന്ന ഈ മ- ഈ മ- ആ, കൊടപ്പനക്കൽ തറവാട്ടിൽ വരാനും ആ, Panakkad തങ്ങന്മാരെ കാണാനും അതേപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനൊക്കെ കാണാൻ സാധിക്കുന്നു എന്നുള്ളതും അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതും ഒരു അഭിമാനമായിട്ടാണ് ഞാൻ കാണുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഉം. ഉം.
അതുകൊണ്ട് ആ, സന്ദീപ് വാര്യറിന്റെ ഈ ഇലക്ഷൻ ഈ ഇലക്ഷനിലൂടെ ഇനി വേറെ ഏ, കൊട്ടിക്കലാശമാണ് നാളെ വരാൻ പോകുന്നത്.
ഉം. ഉം.
കൊട്ടിക്കലാശത്തിന് മുമ്പ് ഒരു വലിയ ആ, വലിയൊരു സർപ്രൈസ് കോൺഗ്രസ് പൊട്ടിക്കാനിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. പക്ഷെ ഇതില്
സന്ദീപ് വാര്യറിന്റെ കൂടെ വരാൻ സാധ്യതയുള്ള കുറച്ചാളുകൾ ആ, ഏ, സന്ദീപ് വാര്യറിന്റെ ഒപ്പമുണ്ട്.
ഉം. ഉം.
സന്ദീപ് വാര്യറിന് ശേഷം ആ ഏ, ഓ, എനിക്ക് തോന്നുന്നു കൊട്ടിക്കലാശത്തിന് മുമ്പായിക്കൊണ്ട് ഏകദേശം അത്തരം ആളുകൾ കൂടി വന്നത് വന്നാൽ ബി ജെ പി പാലക്കാട് ഏ, വലിയ തിരിച്ചടി നേരിടാനുള്ള സാധ്യതകൾ കാണുന്നു. കാരണം ഇതിന് കൗണ്ടർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഇനി വേറൊരു കാര്യം പറയുകയാണെങ്കിൽ B J P B J P ഇത്തരത്തിലുള്ള പോക്ക് മനസ്സിലാക്കിക്കൊണ്ട് കൗണ്ടർ ചെയ്യാനുള്ള ശ്രമം ഇപ്പൊ നടത്തിക്കഴിഞ്ഞാൽ ചിലപ്പോ ആ കാര്യങ്ങൾ ഇല്ലാതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. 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 എങ്ങനെ എങ്ങനെയാ അതങ്ങനെ ഉദ്ദേശിക്കണത്?
എന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ്, ഇപ്പോ ബി ജെ പിയുടെ മുതിർന്ന അംഗമായിട്ടുള്ള ശിവദാസൻ ഇന്ന് ഇന്നലെ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഹ്, അദ്ദേഹം പാർട്ടി വിട്ടു പോയത് വലിയ അപകടമാണ്.
ഉം. ഉം.
ആഹ്, പക്ഷേ സുരേന്ദ്രൻ അങ്ങനെയല്ല പറഞ്ഞത്.
ഉം.
സുരേന്ദ്രൻ വേറെ രീതിയിലാണ് പറഞ്ഞത്.
ഉം.
സുരേന്ദ്രൻ പറഞ്ഞതെന്ന് പറഞ്ഞാല് അയാൾ പോയിട്ടെ
അതില് സുരേന്ദ്രൻ ഒരു കാര്യം പറഞ്ഞു കേട്ടോ, സന്ദീപിനെ ഒരു വിഷയത്തിൽ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, വക്താവ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിരുന്നു.
ഉം, ഉം.
ആ വിഷയം പുറത്ത് ആ അത് തൃശ്ശൂരിലത്തെ തൃശ്ശൂർ ഒരു വേറെ വിഷയമാണ്, ഒരു ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാന്ന് തോന്നുന്നുണ്ട്.
എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ആ ഉം,
അപ്പൊ എന്തായാലും സന്ദീപിന് പറ്റിയ സ്ഥലത്തേക്ക് തന്നെയാണ് സന്ദീപ് വന്നിട്ടുള്ളത് അല്ലെ?
ഉം.
ഒരു കോൺഗ്രസ് പോലുള്ള സന്ദീപിന്റെ എന്താ പറയാ
അതെ, അല്ല ഞാൻ പറയട്ടെ, സന്ദീപ് ബി ജെ പിയില് ബി ജെ പിയില് spoken B J P media spoken എന്ന് പറയുന്ന രീതിയിലേക്ക് കുറച്ചുകൂടിയും കാര്യങ്ങളെ നല്ല രീതിയിൽ സമീപിക്കുന്ന ഒരു നേതാവ് ഉണ്ടായിരുന്നെങ്കിൽ അത് ഏഹ്, സന്ദീപ് വാര്യർ ആയിരുന്നു.
മതവിശ്വാസം ഉയർത്തിപ്പിടിക്കാൻ പറ്റും.
അതിനൊരു തർക്കമുണ്ടായിരുന്നില്ല.
ആ അതെ.
അതെല്ലാവർക്കിടയിലും ഒരു ഇഷ്ടമായിരുന്നു. സന്ദീപ് വാര്യറിന് സന്ദീപ് വാര്യറിന്റെ ഡിബേറ്റുകൾ കാണാൻ ബി ജെ പിയുടെ കോമഡി ഡിബേറ്റുകളിലേക്കാളും അപ്പുറത്തേക്ക് സന്ദീപ് വാര്യറിന് ഒരു ഫാൻസ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് സന്ദീപ് വാര്യർ അദ്ദേഹത്തിന്റെ കഴിവുകൾ ഇനി കാണാൻ പോകുന്നത് കോൺഗ്രസിലൂടെയാണ്. കോൺഗ്രസിലൂടെ വളരെ മെച്ചപ്പെട്ട രീതിയിൽ അദ്ദേഹം വരാൻ, ഇനി നിയമസഭയിലേക്കൊക്കെ അദ്ദേഹം വരാനുള്ള സാധ്യതകളെ തള്ളിക്കളയാൻ സാധിക്കില്ല.